Yusuf. ആ, എപ്പോ എത്തി? ഹോട്ടലിലോ? Everything is okay? ഒന്ന് ഫ്രഷ് ആയിട്ട് വേഗം വരീപ്പാ. ശരി. കാസർഗോഡ് ടീം എത്തിയോ? Very nice. ആ, വേഗം വരീന്ന്. അയ്യേ മജീദ് ഭായ്, അയ്യേ, ശുക്രിയ. ഹറാം പറഞ്ഞോള്. എന്താണ്ടി പന്നിന്റെ മോളെ എനക്ക്? എന്റെ ആരാണ്ടി മയ്യത്തായത്? എന്തിനാ കിടന്ന് മോങ്ങണ്? എണീച്ച് ഡ്രസ് ചെയ്യടി.
എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് കല്യാണം വേണ്ട.
ഒന്നും കൂടെ കുടിക്കുന്നു.
ഇക്ക ഇക്ക നിർത്തിക്ക. നിങ്ങൾ ഇതിനെ കൊല്ലാൻ പോവാ?
ആടാ, അത് ചോദിക്കാൻ നീ ആരടാ?
ഇനി അവൾ തുടരുത്, അതെന്നെ കൊന്നിട്ട് മതി.
അതിനും എനിക്ക് മടിയില്ലടാ.
കണ്ടോ നിങ്ങളിത്? ഈ ചെകുത്താൻ എന്റെ പെങ്ങളെ.
അമീർ, നീ പോ പോ. എന്താ യൂസഫ് ഇതിന്റെയൊക്കെ അർത്ഥം? നിനക്ക് എന്ത് പറ്റി?
നിന്നെ ആരടാ ഇങ്ങോട്ട് ക്ഷണിച്ചത്?
ഇന്ന് സെറീനയുടെ നിക്കാഹല്ലേ, എനിക്ക് ക്ഷണം ആവശ്യമില്ല.
ഇത് ഞാൻ നടത്തുന്ന നിക്കാഹാണ്. ഞാൻ ക്ഷണിച്ചവരെ ഇവിടെ ഉള്ളൂ. ആ കൂട്ടത്തിൽ നീ ഇല്ല, നിനക്ക് പോകാം.
പോവാം യൂസഫ്, എല്ലാം ഭംഗിയായി കഴിഞ്ഞതിന് ശേഷം ഞാൻ പോവാം.
യൂസുഫ് ഭായ്, there is a call for you from Dubai. Ah, give it. Hello, Yusuf here. Tell me. Acha. ആ,
ആ, എന്താ മോളെ, ഇക്കയുടെ പൊന്നുമോള് കരയല്ലേ? ഈ രാത്രി തൊട്ട് നീ നിനക്കിഷ്ടമുള്ള ഒരാളുടെ കൂടെ ജീവിതം തുടങ്ങാൻ പോവാ.
എന്താ എന്താ പറഞ്ഞ?
അതെ മോളെ, അതെ. അറക്കാറുഭാമാറ കുറുക്കായി ബുറാഹിം പോയി വരുമ്പോ പീടിക കണ്ടില്ല. ഓ പിന്നെ പിന്നെ സംശയിച്ച് അല്ലാ കാത്തോ നബി ഉല്ലാ. വേഗം ഡ്രസ് ചെയ്ത് എന്റെ സുന്ദരി കുട്ടി റെഡിയാവ്. നിന്റെ സുൽത്താൻ വരുന്നു. ജന്നത്തുൽ ഫിർദൗസും പൂശി കോട്ടും പപ്പാസും ഇട്ട് വെള്ളക്കുതിര വലിക്കുന്ന വണ്ടിയിൽ നിന്റെ സുൽത്താൻ വരുന്നു. റെഡിയാവ്.
ഹലോ ഹലോ ഹലോ.
നീ നേരത്തെ എന്താ എന്നോട് ചോദിച്ചത്? എനിക്കാരാ ക്ഷണക്കത്ത് തന്നതെന്നോ? അറിയണോ? പറയാം. പടച്ചവൻ. നിന്റെ വാപ്പ സ്വർഗത്തിലിരുന്ന് കരയുന്ന കണ്ടിട്ട് പടച്ചവൻ എനിക്കൊരു കുറി അയച്ചു തന്നു. അതേടാ, മിഡിൽ ഈസ്റ്റിൽ ഒരു സ്ഥിരം താവളം, ലക്ഷക്കണക്കിന് ദിർഹംസ് കൈകളിലെത്തുന്ന പുതിയ കച്ചവട ബന്ധങ്ങൾ, ഒരു പാവം പെൺകുട്ടിയെ ബലി കൊടുത്ത് നീ നേടാൻ കൊതിക്കുന്ന സൗഭാഗ്യങ്ങൾ. ഞാൻ ജീവനോടിരിക്കുമ്പോൾ അത് നടക്കില്ല ഇഷ്ട. സെറീന അവൾക്ക് മനസ്സിൽ പിടിച്ചവരെ തന്നെ കിട്ടും. ഞാൻ ഉസ്താദാണ് പറയുന്നത്.
Parameshwara, നിന്നെ ഉസ്താദ് എന്ന് വിളിക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ യൂസഫില്ല. നിന്റെ കയ്യിൽ ചില്ലറ അഭ്യാസമൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. ചെലവാകില്ല, എന്റെ അടുത്ത് ചെലവാകില്ല. സെറീനന്റെ നിക്കാഹും നിന്റെ കബറടക്കവും ഈ യൂസഫ് ഒരുമിച്ച് തന്നെ നടത്തും. വേണമെങ്കിൽ ഇന്ന് രാത്രി. മുമ്പിൽ മാറിക്കടാ.
ഞാൻ ഈ ചെയ്യുന്നതാണ് ശരി എന്ന് നിനക്കൊരു കാലം ബോധ്യമാവും. Meet Sethu is deadly and dangerous. Mind it Yusuf, mind it.
ما شاء الله.
كيف حالك؟
زين الحمد لله. الحمد لله.
يا اخواني، انا عارف لي نفر من واحد لي يجيك اكشن سفجاني ايولي نفر واحد يا السفج ما اسرع
والله
اللي بين دياه بالرجان بنفسي هي السواج الليل هذا ما ألف. رجع رجع أشلك.
Hey mister, what's wrong with you? What's all this? What do you want?
അല്ല, എന്താ പ്രശ്നം? നിങ്ങൾ ആരാ? മനസ്സിലായില്ല. അറബി കുറച്ച് നമുക്ക് മനസ്സിലാവും. നിക്കാഹ് നടക്കില്ല എന്ന് പറഞ്ഞ പോലെ തോന്നി.
പറഞ്ഞത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. നിക്കാഹ് നടക്കില്ല എന്ന് പറഞ്ഞില്ല, നടക്കും. അവൾക്ക് ഇഷ്ടപ്പെട്ട പയ്യനുമായിട്ട്. ഈ ചങ്ങാതിമാർ വന്ന പോലെ തിരിച്ചു പോകും.
ഇതെന്താണിത്? ഗുണ്ടായിസോ? ഒരു കാഫർ വന്നിട്ടേ ഞമ്മളെ കാര്യത്തിൽ ഇടപെടണ്ട. ഈ മര്യാദ പുറത്തു പോ.
കാഫറല്ല, കാഫിർ. കാഫിർ തനിക്ക് അതിന്റെ അർത്ഥം അറിയോ? സത്യം അറിഞ്ഞിട്ടും നിഷേധിക്കുന്നവൻ അവനാണ് കാഫിർ. അത് താനാണ്. റസൂൽ പറഞ്ഞത് എന്താണെന്നറിയോ? വലാത്തുൻ കഹു അൽ ബിക്രു ഹത്താത്തു തഹസ്ന. അർത്ഥം പറയാം, കന്യകയുടെ വിവാഹത്തിന് അവളുടെ സമ്മതം തേടേണ്ടതാണ്. അതേ ഇവിടെ നടക്കുന്നുള്ളൂ. ഓസിന് കിട്ടുന്ന ചോറും ഇറച്ചിയും വാരി വിഴുങ്ങിയിട്ട് സമുദായ പ്രമാണിച്ചമയരുത്, അടി വെച്ച് തരും ഞാൻ. എന്താ മക്കളെ, വണ്ടി കിട്ടുന്ന സ്പീഡിൽ തിരിച്ചു വിടുകയല്ലേ?
طيب طيب أنا امشي أنا امشي.
വിട്ടോളി ബായ്, വിട്ടോളി.
Arbab, Haji,
ഇതെന്ത് തോന്നിയാസാണിത്? ഏ, ഇതെന്താണ് ഇതെന്താണിത്?
അള്ളാ എന്ന് വിളിക്കാൻ അറിയോ?
ഓഹോ, ഈ നമ്മളെ പഠിപ്പിക്കാ എന്തേ?
വിളിക്ക്, വിളിക്കിഷ്ടാ.
അല്ല അല്ലാ,
അത് കറക്റ്റ് കറക്റ്റ്. അമീർ
ഒരു റിലേറ്റീവിന്റെ വീട്ടിലെ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള എല്ലാ സെറ്റപ്പും ചെയ്തു വെച്ചിരിക്കുക. ഇവരെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാം. അവിടെ ഫൈസലിന്റെ ഉപ്പയും ആൾക്കാരും വെയിറ്റ് ചെയ്യാ.
പോയിക്കോളൂ, വൈകണ്ട. സ്വാമി കൂടെ ഉണ്ടാവും. വിവാഹം കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് ദിവസം താമസിക്കാനുള്ള അറേഞ്ച്മെന്റ്സും സ്വാമി ചെയ്യും.
Thank you Ustad, thank you very much.
ഇൻഷാ അല്ലാ.
Hello,
Good morning papa.
ഏട്ടാ, ഇതെവിടുന്നാ എത്തിയോ?
ഏട്ടന്റെ പൊന്നുമോള് കണ്ണ് ഇറുക്കി അടച്ചിട്ട് ആ ബ്ലാങ്കറ്റ് മാറ്റ്.
ഏട്ടാ, ഇന്ന് വിഷുവാണ്.
ഉവ്വ്, നിനക്ക് കണി കാണണ്ടേ?
എനിക്ക് ഏട്ടനെ കണ്ടാ മതി.
പോരാ, അങ്ങനെ പറഞ്ഞ് വാശി പിടിച്ചിട്ട് കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ടല്ലോ, രണ്ടു മാസം ജോണ്ടിസ് അടിച്ചു കിടന്നു. ഒരിക്കൽ മോപ്പടിയിൽ നിന്ന് വീണ് കാലുളുക്കി, അടുത്ത വീട്ടിലെ പട്ടി കടിക്കാൻ ഓടിച്ചു. വേണ്ട വേണ്ട, എന്റെ മോള് കണ്ണിറുക്കി അടച്ചിട്ട് കട്ടിലിൽ ഇറങ്ങി നടക്ക്.
ഒന്നും കാണുന്നില്ല.
മോളെ, നീ കണ്ണടച്ചിരിക്കല്ലേ, പിന്നെ എങ്ങനെ കാണും? ആ നേരെ നടക്ക്.
ഇവിടെ എവിടെയോ ഒരു ഡോർ.
അയ്യോ, ഇടിച്ചോ? വാതിൽ അടച്ചിരിക്കയല്ലേ, വാതിൽ തുറക്ക്. ആ, അവിടെ സ്റ്റെയർ കേസ് ഉണ്ട്, തട്ടി വീഴല്ലേ.
സാറ് എവിടെയായിരുന്നു ഈ മൂന്ന് ദിവസം?
ഞാനേ കോയമ്പത്തൂരെ ജോലി കഴിഞ്ഞപ്പോ ആര്യവൈദ്യശാല വരെ ഒന്ന് പോയി വാര്യരെ ഒന്ന് കണ്ടു. ആ കാലിന്റെ മുട്ടിന്റെ വേദനയുടെ വല്ലാതെ കൂടുന്നുണ്ടല്ലോ. വാര്യര് വിട്ടില്ല, രണ്ടു ദിവസം അവിടെ പിടിച്ച് കിടത്തി.
മീശ മീശ
മീശ?
മീശയോ?
മീശയല്ല പപ്പ, മേശ മേശ.
ഓക്കെ.
മേശ കാല് തട്ടാ നടക്ക്.
ഞാൻ എവിടെയെങ്കിലും വീഴും.
വീണ ഏട്ടനില്ലേ? ആ നടന്നോളൂ. ഇനി ടേൺ ടു your left. ആ ഇനി ഒരു നാല് സ്റ്റെപ്പും കൂടെ. ആ നിക്ക് നിക്ക്, ഇനി കണ്ണു തുറന്നോ.
ഏട്ടാ,
എന്താ കോയമ്പത്തൂരേക്കുള്ള റോഡ്, കുണ്ടും കുഴിയും.
ഈ റോഡ് ടാക്സ് കൃത്യമായിട്ട് പിരിച്ചെടുക്കണുണ്ടല്ലോ, എന്നാ വേണ്ട രീതിയിൽ റിപ്പയർ ചെയ്ത് മനുഷ്യന് നടക്കാവുന്ന രൂപത്തിലേക്ക് അതില്ല. നമ്മുടെ നാട്ടിലെ ഓരോ കാര്യങ്ങൾ വിചിത്രാണേ. വരണ വഴി ഞാൻ സ്വാമിയോട് പറയായിരുന്നു, ഇനി അടുത്തൊന്നും ഒരു യാത്ര ശരിയാവില്ല എന്ന്.
ഉം, അത് കുറച്ചായി കേക്കണു. അങ്ങനെ ഇരിക്കുമ്പോ വാൻ എടുത്തോണ്ടങ്ങ് ഇറങ്ങും. എവിടേക്കാ ഏട്ടാ? ഒന്ന് കോയമ്പത്തൂർ വരെ. ഇടയ്ക്കിടയ്ക്ക് പോവാൻ മാത്രം ഈ കോയമ്പത്തൂർ എന്താ ഇത്ര വലിയ ലണ്ടനോ പാരീസോ മറ്റാണോ?
ബിസിനസ് ആവശ്യമല്ലേ പപ്പ, ഒഴിവാക്കാൻ പറ്റുമോ?
ക്ഷമ പറയണ ഏട്ടന് കോയമ്പത്തൂര് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടാവുന്ന.
അത് രസമായിട്ടുണ്ട്. ആരേ ക്ഷമ?
ഏട്ടനറിയാം, ഡോക്ടർ മാലതി മേനോന്റെ മോള്.
ഓ, മെഡിസിൻ കഴിഞ്ഞിട്ടും പ്രാക്ടീസ് ചെയ്യാതെ വഴിപ്പ് നടക്കണ കുട്ടി അല്ലേ?
ആ, അവള് തന്നെ. അവൾ ഏട്ടനിട്ടിരിക്കുന്ന പേരറിയോ? Surf Excel.
Surf Excel അതെന്താ?
ആ, ഏട്ടന്റെ ഡ്രസ്സിങ് തന്നെയാണ് അതിന് കാരണം. ഈ വെള്ളം മുണ്ട് ഷർട്ടും സർഫ് പൗഡറിന്റെ പരസ്യയാത്ര.
അത് രസമായിട്ടുണ്ട്.
ഏട്ടാ, ആ മുട്ടിന്റെ വേദന മാറിയോ?
ഉവ്വ് ഉവ്വ്. രണ്ട് നാൾ അവിടെ കിടന്ന് കൂട്ടിയതിന്റെ ഫലം കിട്ടിയിരിക്കണു. ഇപ്പൊ തീരെ ഇല്ലാന്ന് തന്നെ പറയാം. ഇവിടെ എന്താ വിശേഷം അത് പറയൂ.
ഇവിടെ ഞങ്ങൾ റിഹേഴ്സലിന്റെ തിരക്കിലല്ലേ
ആ, ഓ, നിങ്ങളുടെ ഡാൻസ് ഡാൻസ് ഡാൻസ്
ഏട്ടാ. ഡാൻസ് എന്ന് പറഞ്ഞാൽ അതിന്റെ വില കുറയ്ക്കല്ലേ. ഇത് ഒപ്പേരയാണ്, ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസിന്റെ ഒരു ക്രോസ് സെക്ഷൻ. ഞങ്ങളുടെ ഉത്സവ് സ്റ്റേജ് ചെയ്ത് കഴിയുമ്പോ നോക്കിക്കോളൂ, ക്രിട്ടിക്സ് അങ്ങനെ പറയും.
അത് തന്നെ പരമേശ്വരന്റെ അനിയത്തിയല്ലേ? എന്താ പറയാ അതിന്റെ ഒരു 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 ന്യൂക്ലിയസ്.
അയ്യോ അല്ല, നന്ദൻ നന്ദൻ തന്നെയാണ് ഏട്ടാ. സ്ക്രിപ്റ്റ് എഴുതി, സോങ്സ് എഴുതി, കമ്പോസ് ചെയ്ത്, ഡാൻസ് കൊറിയോഗ്രാഫി ഡിസൈൻ ചെയ്ത്, ശരിക്കും പറഞ്ഞാ the power behind, the man behind. നന്ദനെ ഏട്ടനൊന്ന് പരിചയപ്പെടണം, റിയൽ ജീനിയസ്.
ഇതാരാ ഈ മഹാൻ പപ്പ ഇങ്ങനെ ലോഭമില്ലാതെ പുകഴ്ത്തുന്ന കക്ഷി?
പാവാണ് ഏട്ടാ. ഡാൻസ്, മ്യൂസിക്, വേറെ സബ്ജക്ട്സ് ഒന്നും ലൈഫിലില്ലാത്ത ഒരു പാവം പയ്യൻസ്.
ധം തഹ തച്ഛണു തദ്രിത്തച്ഛണു താം തഹ തച്ഛണു തത്തരി ധണ്ണാം ധണ്ണ ധിത്ത ധിം തതക ധിം തതക തകത ധിം തതക ധിം തതക തകട ധിം തതക ധിം തതക തകട ധിം തതക ധിം തതക തത്തരി ധണ്ണാം ധണ്ണ തഹ തച്ഛണു തജം ത തജം ത തജം ത തതിഗണതം.
Cut music, cut music. No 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 no. Sorry papa, you are repeating the same mistake again.
Sorry Nandan.
ദേ ഈ കൈയാണ് പ്രശ്നം. ഈ മൂവ്മെന്റ് ചെയ്യുമ്പോൾ കൈ ഇങ്ങനെയല്ല, ദേ ഇങ്ങനെ മുകളിൽ വരണം. ഈ posture is important.
Oh okay,
Okay, സാരില്ല, ഒരു പ്രാവശ്യം നോക്കാം. ആ മ്യൂസിക് ഇട്.
ഒന്ന് കൈ പിടിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ടാ?
ശരി, ആ മൂവ്മെന്റ് ഒന്ന് കാണിക്കാം. ആ കൈ എടുക്കാം. Okay, that's it. See, ഈ കൈ should go up. ഇത് താഴെ താഴെ. ഓക്കെ, that's it. അതെ, ഇത് തന്നെ. ആ വെരി ഗുഡ്. ഇനി ഫേസ്, ഈ ഒരു ആംഗിൾ, പിന്നെ ഈ ലൈൻ is very important, അതെപ്പോഴും ഓർമ്മിക്കണം.
come.
വാ.
എടി പപ്പ, ഒരാനെ തിന്നാനുള്ള വിശപ്പുണ്ട്. ദേവകിയമ്മ വിളി.
ഒരാനയെ പെട്ടെന്ന് കിട്ടാൻ പാടാണല്ലോടി. ആനയെ തിന്നുന്ന കൂട്ടത്തിലാണെങ്കിൽ ആനപ്പിണ്ടവും ട്രൈ ചെയ്യാലോ. അത് കുറെ സംഘടിപ്പിച്ചു തരട്ടെ.
Best idea. ആനപ്പിണ്ടം പുഴുങ്ങി നിന്റെ ചേട്ടൻ സർഫ് എക്സലിന് കൊടുക്ക്.
എപ്പ നോക്കിയാലും നീ എന്റെ ഏട്ടനെ ഇനി മുന്നിന്റെ പുറത്ത് കേട്ടോ.
നിന്റെ ഒരു പുന്നാര ഏട്ടൻ കൂടുതലങ്ങ് പൊസസീവായാലേ ഞാൻ അങ്ങേരെ കയറി പ്രേമിച്ചങ്ങ് കെട്ടും.
നീ കൊട്ടും അലവലാതി.
നീ പോയി ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാൻ നോക്ക്. ഞാനൊരു കുഞ്ഞു കുളി കുളിക്കട്ടെ. Really I need shower.